പഴയ രാജാക്കന്മാർ ഇത് ഇരുന്നൂറ് മുന്നൂറ് വർഷം പഴക്കമുള്ള വിൻറ്റേജ് സാധനങ്ങളാണെങ്കിൽ വീണ്ടും Trivandrum സെയിൽസിന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് ഇതെല്ലാം?
ഇത് സ്റ്റാ- ഇത് സാധാ ഫോണെന്ന് പറയും.
സാധാ ഫോണാണ്. ടേബിളിൽ നമുക്ക് വയ്ക്കാൻ വേണ്ടി ഇത് ജസ്റ്റ് ഒന്ന് കവറൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരുന്നതാണ് ബ്രോ.
ആ,
അതുകൂടെ ഇഷ്ടംപോലെ ഐറ്റംസിലൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, സാധാ ഫോണ് സാധാ ഫോണും ഇതുപോലെ തന്നെ നമുക്കിതാ ഡയൽ ചെയ്യുമ്പോഴേക്കും ഫുള്ള് കറക്കി ഇവിടെ കൊണ്ടുവരണം. അതുകൂടാതെ തന്നെ ഇത് കറങ്ങുകയും ചെയ്യും. ഇതെത്ര വരും റേറ്റ്? എത്ര വരും?
ഇത് വരുന്നത് ഏഴഞ്ഞൂറ്.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിനുശേഷം അടുത്തത് അതും അത് തന്നെയാണ് റേറ്റ്.
ആ, അതിന്റെ വേറൊരു മോഡലാണ്.
ഓക്കെ, അതിനുശേഷം ഇതൊക്കെയാണ് എന്താണ്?
ഇത് നമ്മളിവിടെ സെക്സ്റ്റന്റ് എന്നൊക്കെ പറയാം. നമ്മൾ ഷിപ്പുകളിലൊക്കെ യൂസ് ചെയ്തിരുന്ന ഒരു ഐറ്റമാണ്. ഒരു ഡയറക്ഷൻ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ഓക്കെ, കോമ്പസ് പോലത്തെ ഐറ്റമാണ്.
ആ, അതിന് വേറെ സെറ്റിങ്സ് തന്നെ ഇതിലുണ്ട്.
ഓക്കെ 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 അതിൻ്റെ താഴെ ഇരിക്കുന്നത് എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ സാധനമാണ് കേട്ടോ.
അതതിന്റെ
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴിലെ സാധനമാണ്.
അതിന്റെ ബോക്സാണ്.
ഇതിൻ്റെ ബോക്സ് ആണ്, സാധാ ബോക്സ്.
ആ, സാധാ ബോക്സ്.
ഓക്കെ, ഇനി അടുത്ത് ഇത് എന്താണ് ഇത്രയും വെയിറ്റ്?
അത് കുതിര, അത് പിച്ചളയിൽ ചെയ്തതാണ്.
കുതിര പിച്ചളയിൽ ചെയ്തിരിക്കുകയാണ്. മിനിമം ഒരു നോട്ട് വെയിറ്റ് വിട്ടു വിട്ടു ആ മിനിമം ഒരു മൂന്ന് മൂന്നര നാല് കിലോ വെയിറ്റ് വരും. ഇത് എത്ര വരും റേറ്റ് കുതിര?
ഇത് നമ്മളിവിടെ പറയുന്ന പതിനാല് അഞ്ഞൂറാണ്.
പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. ബ്രോ, നല്ല വിലയാണല്ലോ ഇതിന്. ഇതെന്തുകൊണ്ട് ഇത്രയും റേറ്റ് വരുന്നത്?
ഇത് ആ കാലത്ത് വർക്ക് ചെയ്ത സാധനങ്ങളാണ് ഇതെല്ലാം. ഇതെല്ലാം കൈകൊണ്ട് ചെയ്ത വർക്കുകളാണ്.
കൈ കൊണ്ട് ചെയ്ത വർക്കുകളാണ്, അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റ് വരുന്നത്.
ആ, നമ്മൾ അന്വേഷിച്ചിടുന്ന കിട്ടുന്ന സാധനങ്ങളല്ല.
സാധനങ്ങളല്ല.
അല്ല,
ഓക്കെ, സംഭവം കൊള്ളാം, സൂപ്പർ. ഇനി അടുത്ത കുതിര, ഇത് ഇത് പിച്ചളല്ല, ഇതെന്ത് സാധനം?
അത് അലുമിനിയത്തിൽ ചെയ്ത.
ഇത് വെയിറ്റ് കുറവാണ്, അലുമിനിയത്തിൽ ചെയ്തതാണ്. അപ്പോൾ ഇത് റേറ്റ് കുറവായിരിക്കും.
ആ, അത് വരുന്ന ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പതഞ്ഞൂറ്, അതും ഒമ്പതഞ്ഞൂറാണ്.
ആ, ഇതും അതേപോലെ തന്നെ കൈകൊണ്ട് ചെയ്ത വർക്കുകളാണ് ഇതെല്ലാം.
ഓക്കെ Okay super. അതിനുശേഷം നമ്മൾ കുതിര കുതിരയെല്ലാം വന്നിട്ട് ആ ഒരു റേറ്റാണ്. ഇതാ ഈ സ്കോപ്പൊക്കെ എങ്ങനെയാണ്?
ഇത് വരുന്നത് ആറ് അഞ്ഞൂറ്, ഇത് വരുന്നത് ഏഴ് അഞ്ഞൂറ്.
ടെലസ്കോപ്പ് ബൈനോക്കുലർ അല്ലേ?
ഇത് ബൈനോക്കുലർ.
ഇതെങ്ങനെ നോക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുമോ?
അത് രണ്ട്. ഓ, ഇതാ.
ബൈനോക്കുലർ നോക്കുന്നത് എങ്ങനെയെന്ന് ബ്രോ കാണിക്കുന്നുണ്ട്. ഇത് വർക്കിംഗ് തന്നെയാണ്.
ആ, വർക്ക് ചെയ്യുന്നത് തന്നെ.
ഇത് എത്ര വരും? ഒമ്പതഞ്ഞൂറാ?
ഇത് വരുന്നത് ആറ് അഞ്ഞൂറ്, ഏഴ് അഞ്ഞൂറ്.
ആറഞ്ഞൂറ്. ഓക്കെ, ആറഞ്ഞൂറും ഏഴഞ്ഞൂറും. അപ്പോൾ ആറഞ്ഞൂറിൻ്റെ ബൈനോക്കുലറാണ് ബ്രോ നോക്കുന്നത് കാണിച്ചത്. ഇനി അടുത്ത ഏഴഞ്ഞൂറും കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം.
ഓ, ആണ്.
ഏഴഞ്ഞൂറിൻ്റെ ബൈനോക്കുലർ ജസ്റ്റ് അതിൻ്റെ സ്റ്റാൻഡ് ഇളവി. ഓക്കെ, ഹാൻഡിൽ വിത്ത് കെയർ. അത് ജസ്റ്റ് ഒരു സ്റ്റാൻഡാണ്.
ഓ,
നമുക്ക് സ്റ്റാൻഡ് ഉള്ളതാണ് നോക്കാം, അതല്ലാതെ ഇതുപോലെ നോക്കാം. ഏഴഞ്ഞൂറിൻ്റെ ബൈനോക്കുലറാണ്. ഓക്കെ ഓക്കെ അതിനുശേഷം അത് സ്റ്റാൻഡിൽ വെച്ചു. അതിനുശേഷം നമുക്ക് ഇവിടെ ആണെങ്കിൽ എന്തോ എന്തൊരു പോത്തിൻ്റെ എന്തോ കൊമ്പോ എന്തോ സംഭവം ഉണ്ടെന്നോ അതിൻ്റെ എന്തോ ഒരു ഐറ്റംസ് ഉണ്ടെന്ന് കേട്ടല്ലോ.
ആ ജഗ്ഗുണ്ട്.
ജഗ്ഗുണ്ടോ? ഒന്ന് കാണിക്കൂ.
ഓ, കാണിക്കാം.
പഴയ കാലത്ത് പഴയ കാലത്ത് നിർമ്മിച്ചതാണ് പോത്തിൻ്റെ. എന്താണ് ഇത് ഐറ്റം?
പോത്തിന്റെ ജഗ്, ഇത് കൊമ്പ് കൊണ്ടുണ്ടാക്കിയ ജഗ്.
പോത്തിൻ്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ജഗ്ഗാണ് പഴയ കാലത്തിന്. ഇതിന് എത്ര വർഷം പഴക്കം വരും ബ്രോ?
എങ്ങനെയായാലും ഒരു ഇരുന്നൂറ് വർഷം അതിൻ്റെ അടുത്ത് പഴക്കമുണ്ട്.
ഇരുന്നൂറ് വർഷം പഴക്കമുള്ള പോത്തിൻ്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ജഗ്ഗാണ്. ഇതിന് എത്ര വരും റേറ്റ്? എങ്ങനെ വരും?
ഇത് നമ്മളിവിടെ പറയുന്നത് ഏഴഞ്ഞൂറ്.
ഏഴ് അഞ്ഞൂറാണല്ലേ? ഇതിൽ കൊമ്പല്ലാതെ വേറെന്തൊക്കെ ഐറ്റംസ് ഉണ്ട് അതിൽ മിക്സിങ്?
ഇതിൽ മിക്സ് വരുന്ന ഒരു മരത്തിന്റെ ഒരു പീസ് വരും അടിയിൽ.
മരത്തിന്റെ പീസ് നിങ്ങൾ ചെയ്തതാണോ?
ആ, ഇത് നമ്മൾ ചെയ്താം.
ഇത് നിങ്ങൾ ചെയ്തതാണല്ലേ? ഓക്കെ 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 ശരി. നെക്സ്റ്റ് അതിന്റെ രണ്ടും സെയിം റേറ്റ് തന്നെ.
ഓ, സെയിം റേറ്റാ.
അതിന് എത്രയാണ് റേറ്റ് വരണ?
ഏത് ഇതോ?
ഓ
ഇതും വരുന്നത് ഏഴഞ്ഞൂറാണ്.
ഏഴഞ്ഞൂറ് തന്നെയാണല്ലേ?
അതിലൊരു കളർ ചേഞ്ചാണ്
കളർ രണ്ട് രണ്ട് കളറാണ്. പഴയ കാലത്തെ പോത്തിന്റെ കൊമ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അടിപൊളി ജാറ് ജഗ്ഗാണല്ലേ?
ജഗ്.
ഓക്കെ, ഇനി അടുത്ത കുറേ വേറെ കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതൊക്കെ എന്താണ്?
ഒരു മ്യൂസിക് ഇൻസ്ട്രുമെന്റ്സ് ആണ്
അടുത്ത അയൺ ബോക്സ്. അയൺ ബോക്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യണത്?
ഇത്. നമ്മൾ മറ്റേ കരിയിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ജസ്റ്റ് ഒന്ന് കാണിക്കും. അയൺ ബോക്സ് ആണ്, പഴയ കാലത്തെ അയൺ ബോക്സ്. ആ സംഭവം കൊള്ളാം. ചിരട്ട കത്തിച്ച് കനലിട്ടിട്ട് സംഭവം ചെയ്യണത് അല്ലേ? ഇത് തമിഴന്മാര് ചില സ്ഥലത്തൊക്കെ ആണെങ്കിൽ ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഇതൊക്കെ എത്ര വരും റേറ്റ്?
ഇത് നമ്മളിവിടെ പറയുന്നത് ഒമ്പത് അഞ്ഞൂറ്.
ഒമ്പത് അഞ്ഞൂറാണ് ബ്രോ. ഒമ്പത് അഞ്ഞൂറ് വിട്ട് ഒമ്പത് അഞ്ഞൂറ് വിട്ടുള്ള ഒരു കളിയില്ല.
വെള്ളകൂടെ ഒന്ന് വരും.
ഇല്ല. ഓക്കെ ഓക്കെ, അതൊക്കെ ശരിയാക്കി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതൊക്കെ ശരിയാക്കാൻ നോക്കാം.
ഇതൊക്കെ സംഭവം എന്താണ്? സ്റ്റിക്ക് കണ്ട സ്റ്റിക്കിൽ സംഭവം ഇങ്ങനെ കുത്തി കുത്തി നടക്കാൻ വേണ്ടി പറ്റും. ഫലം.
ഏ അത് ഒരു ജസ്റ്റ് ഒരു ഫൈബർ ഉണ്ടാക്കിയ കൊമ്പാണ്.
ഓക്കെ, ഇനി അടുത്ത ഇതൊക്കെ എന്താണ്? പൂട്ടാ? പൂട്ടും താക്കോല. ഇതെങ്ങനെ സംഭവം?
ഓ, അത് യൂസ് ചെയ്യാൻ പറ്റില്ല.
പൂട്ടും താക്കോലാണ്. അത് സംഭവം എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഓ അത് സംഭവം അതിൽ താക്കോൽ എങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവം? പഴയ കാലത്തെ പൂട്ടും താക്കോലാണ്.
ഓ,
കണ്ടോ, ടൈറ്റായിട്ടിരിക്കുകയാണ്. എണ്ണയൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂട്ട് മാറും. പക്ഷെ കൊള്ളാം കേട്ടോ, ഈ പൂട്ടും താക്കോലും
പക്ഷെ കള്ളന്മാർ വന്നാലും പൊട്ടിക്കാൻ പറ്റില്ല ഇതിലെ സാധനം.
പൊട്ടിക്കാൻ പറ്റത്തില്ല.
ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
ഇതും പിച്ചളയിലുള്ള സാധനമാണോ?
ആ പിച്ചിലേ.
പിച്ചളയിലുള്ള സാധനമാണ്. ഇതെങ്ങനെ വരും റേറ്റ്?
ഇത് നമ്മളിവിടെ പറയുന്നത് അയ്യായിരത്തി അഞ്ഞൂറ്.
അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പൂട്ട്. അപ്പോൾ പൂട്ട് ഒരു നാലഞ്ച് പൂട്ടുകളവിടെ ഉണ്ട്. അപ്പോൾ ഏത് പൂട്ടെടുത്ത് കഴിഞ്ഞാലും ആ ഒരു റേറ്റ് ആണോ? പൂട്ടെല്ലാം ആ റേറ്റ് ആണോ
അത് നമ്മളിവിടെ പറയുന്നത് ഇരുപത്തയ്യായിരം രൂപ.
ബ്രോ? പൂട്ടൊക്കെ ആ റേറ്റ് ആണോ?
ആ പൂട്ടക്കാരായിട്ടാ.
ഓക്കെ, പൂട്ടൊക്കെ ആ റേറ്റ് ആണ്. ഇനി അടുത്ത, ഓ my God, പിച്ചാത്തി. പഴയ രാജാക്കന്മാർ ഇതുകൊണ്ട് സംഭവം കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും അല്ലേ?
ആ വരക്കാം. ഓ,
ഏ ഇതുകൊണ്ട് കുത്തിക്കഴിഞ്ഞാൽ ഒരാളെ തീരും.
വേണ തീർക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർക്കാം.
തീർക്കണമെന്നുണ്ടെങ്കിൽ തീർക്കാം, പക്ഷേ അത് റിസ്ക് ആണ് ബ്രോ.
ഓ,
ഓക്കെ, നെക്സ്റ്റ്. ഇത് എങ്ങനെയാ റേറ്റ് എങ്ങനെയാ പറഞ്ഞ? ഇതിന് എന്ത് പറയണ?
ഇത് വരുന്ന അയ്യായിരത്തി അഞ്ഞൂറ്.
കത്തിയെന്നല്ലേ? ഇതിന് എന്ത് പേര് പറയണ?
ഇത് നമ്മൾ കളരിയിലൊക്കെ യൂസ് ചെയ്ത ഒരു കത്തിയാണ്.
കളരിയിലൊക്കെ യൂസ് ചെയ്യുന്ന കത്തിയാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ ചെറിയ സൈസ് ഒരു ബൈനോക്കുലർ. ഇത് ബൈനോക്കുലർ അല്ലേ?
ഇത് പോക്കറ്റ് ബൈനോക്കുലർ എന്ന് പറയും.
പോക്കറ്റ് ബൈനോക്കുലർ എന്ന് പറയും. ഇതെങ്ങനെയാ സംഭവം വർക്ക് ചെയ്യണം? ആ, അത് കൊള്ളാം കേട്ടോ.
ഇങ്ങനെ നോക്കാം, നമ്മൾ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേപോലെ ക്ലോസും ചെയ്യാം.
ഏ അതുപോലെ തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടി. ഇത് എത്ര വരും റേറ്റ്?
ഇത് വരുന്ന അയ്യായിരത്തി അഞ്ഞൂറാണ്.
അയ്യായിരത്തി അഞ്ഞൂറ്.
നയൻറ്റീൻ സെവൻറ്റീനിലുള്ളതാണ്, ലണ്ടൻ മേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ പോക്കറ്റ് ടൈപ്പ് ബൈനോക്കുലർ ആണ് കേസ് ഇത്. ഓക്കെ, നൂറ് വർഷം കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ഇപ്പുറത്ത് കുറേ കത്തിയല്ലാതെ ഒരു സെക്കൻഡ്, കുറേ മണികളൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് ബ്രോ മണിയൊക്കെ റേറ്റ്?
അത് ഇത് വരുന്നത് പതിനെട്ടായിരം രൂപ, ഇത് വരുന്നത് പതിമൂവായിരം രൂപ.
ഇത് എടുക്കട്ടെ, എങ്ങനെ തൂക്കട്ടാ? പൊട്ടോ പൊട്ടോ?
ഇല്ലല്ല, ധൈര്യപൂർവ്വം ധൈര്യപൂർവ്വം എടുത്തു.
ഓ my God,
ഒന്ന് അടിച്ച് കാണിച്ചു കൊടുത്തു.
തറയിടല്ലേ, കുറച്ചും കൂടെ താത്തിക്കോ. ആ ഓക്കെ, അടി സംഭവം കൊള്ളാം. ഇത് എത്രയാണ് റേറ്റ് പറഞ്ഞത്?
ഇത് നമ്മൾ പതിനെട്ട് അഞ്ഞൂറ്.
പതിനെട്ടാ? പതിനെട്ട് അഞ്ഞൂറിൻ്റെ റേറ്റ് ആണ്. നമുക്ക് ആ വിൻറ്റേജ് കളക്ഷൻ പോലെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ തൂക്കിയിടാൻ വേണ്ടി പറ്റും. കോളിംഗ് ബെല്ല് വേണ്ട. അപ്പൊ ചെറു ഇത് ചെറുതിന് എത്ര വരും റേറ്റ്?
അത് വരുന്നത് പതിനാല് അഞ്ഞൂറാണ്.
ചെറുതടിച്ചാ അടിയാക്കോ? ഓക്കെ, ചെറുതടിച്ച് കഴിഞ്ഞാൽ മടിയേക്കും. അത് കൂടാതെ തന്നെ ഇവിടെ കുറേ ടൈപ്പ് ബൈനോക്കുലേഴ്സ് ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് വരുന്നത് ബ്രോ?
ഇത് വരുന്ന ഒമ്പത് അഞ്ഞൂറാണ്. ഇത് ഒമ്പത് അഞ്ഞൂറ്, ഇത് ഒമ്പത് അഞ്ഞൂറ്.
ആ ഓക്കെ, ഇത് മൂന്ന് ഒമ്പത് അഞ്ഞൂറാണ്. ഇത്
ഇത് വരുന്നത് ആറഞ്ഞൂറ്.
ആറഞ്ഞൂറ്. അപ്പൊ ആറഞ്ഞൂറ് ഒമ്പതഞ്ഞൂറ് ആ ഒരു റേറ്റാണ് വരുന്നത്. അത് കൂടാതെ തന്നെ ഇവിടെ കുറച്ച് കോമ്പസ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇതിങ്ങനെ കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ണിങ്ങനെ താഴോട്ടാക്കാം.
ഇത് വരുന്ന അരമണിക്കൂർ ദൈർഘ്യമാണ് വരുന്നത്. അരമണിക്കൂർ, ആ അരമണിക്കൂർ എടുക്കും.
അരമണിക്കൂർ എടുക്കുമല്ലേ? അരമണിക്കൂർ എടുക്കും സംഭവം. ഇത് ആക്ച്വലി എന്താ സംഭവം? കളിക്കാൻ വേണ്ടിയുള്ളതാണോ അതോ കോമ്പസാ?
അല്ലല്ല, നമ്മള് ആ കാലത്തുകളൊക്കെ ഈ വാച്ച് വരുന്നതിന് മുമ്പ് വന്ന ഐറ്റംസുകളാണ്.
ഏ
ആ ഇതിലായിരുന്നു ടൈം നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത്.
ആണോ? ഇതിൻ്റെ അകത്തടക്കുന്ന മണ്ണാണ്, അതാ നിങ്ങൾ ഇട്ടേണോ?
അല്ലല്ല, ഇതൊക്കെ ആ കാലത്ത് ചെയ്താ.
ആ കാലത്ത് സംഭവം ചെയ്തിട്ടുള്ളതാണ് സംഭവം ഉണ്ട്. അരമണിക്കൂർ എടുക്കും ഇതിലത് മണ്ണ് താഴോട്ട്. മണ്ണ് പോലത്തെ എന്തോ ഒരു പ്രോഡക്റ്റാണ്, പോകത്തില്ല, ഒരേ ടൈമായിരിക്കും.
ഒരു സെക്കൻഡ് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകത്തില്ല, ഒരേ ടൈമായിരിക്കും.
ഓക്കെ, അത് കൂടെ ഇതൊക്കെ ഇതൊക്കെ എന്താ സംഭവം?
അതും അതേപോലെ തന്നെ ഇത് വരുന്ന ഒരു മിനിറ്റാണ്.
ആ ഇത് വന്നിട്ട് ഒരു മിനിറ്റാണ്. സംഭവം കൊള്ളാം കേട്ടോ. ആ അതിൻ്റെ അകത്ത് കണ്ട മഞ്ഞ് മണ്ണ് പോലെ എന്തോ ഒരു സംഭവം താഴോട്ട് വീഴുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇവിടെയൊക്കെ വന്നിട്ട് ഇത് വെള്ളമാണ്. ഇതെന്ത് സൊല്യൂഷൻ?
അത് വെള്ളമാണ്.
വെള്ളമാണ്. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ ഇവിടെയും ഒരു Gramophone ഉണ്ട്. ഈ ഗ്രാമഫോണും സംഭവം വർക്കിംഗ് കണ്ടീഷൻ തന്നെയാണ്. സ്റ്റാൻഡിലുള്ള ഒരു ഫോണുണ്ട്. ഇതെന്താ സംഭവം? ഫാനാ? എന്ത് സാധനം?
ഇത് പഴയ കാലത്തൊക്കെ മണ്ണെണ്ണയിൽ യൂസ് ചെയ്ത ഫാനാണ്.
ഇതെങ്ങനെ വർക്ക് ചെയ്യാൻ വേണ്ടി?
ആ വർക്ക് ചെയ്യും. നമ്മൾ ഇത് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവും.
ഓക്കെ, ജസ്റ്റ് ഒന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഇത് വർക്ക് ചെയ്ത് കാണിക്കും.
ഇത് അതിന്റെ
ഇത് വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള പാർട്സൊക്കെ സംഭവം ഇളക്കിയൊക്കെ വെച്ചിരിക്കുകയാണ് കേസ്. സംഭവം എന്തായാലും അത് സംഭവം കൊള്ളാം. പഴയ കാലത്ത് ഇത് മണ്ണെണ്ണയിൽ കത്തുന്ന വിളക്കാണോ?
ആ അത് അതിന്റെ കമ്പനി നെയിമുണ്ട്, ഈസ്റ്റ് ഇന്ത്യ കമ്പനി.
താഴെ നിന്ന് തീ വരുമ്പോൾ ആദ്യത്തെ ചൂടിൽ ഇത് വർക്ക് ചെയ്യും.
ആ, അതാണ് സംഭവം. ഓക്കെ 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 സംഭവം കൊള്ളാം. ഈ ക്ലോക്ക് എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
ഇത് നമ്മളിവിടെ പറയുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ.
ഇരുപത്തി രണ്ടായിരം രൂപയാണ്.
വർക്കിംഗ് കണ്ടീഷനാണ്. ഗ്രാൻഡ് ഫാദർ ക്ലോക്ക് എന്ന് പറയും.
വർക്കിംഗ് കണ്ടീഷൻ തന്നെയാണ്.
ആ, വർക്കിംഗ് കണ്ടീഷൻ.
ഇത് ത്രാസ്
ഇത് വരുന്നത് അയ്യായിരത്തി അഞ്ഞൂറാണ്.
ത്രാസ് വന്നിട്ട് അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിൻ്റെ അടുത്താണെങ്കിൽ രണ്ട് കത്തി ഇരിപ്പുണ്ട് ഗൈസ്. ഇത് അയ്യായിരത്തിൻ്റെ ത്രാസാണ്. ഇതെന്ത് സ്വർണ്ണോ? എന്ത് സാധനം?
അല്ല, ഇതൊക്കെ പിച്ചളയില്ല, പിച്ചള.
കോട്ടിങ്ങാ? പിച്ചളയാണ്. ഓക്കെ, കത്തി എന്താണ് സംഭവം? ഇത് നല്ല മൂർച്ചയുണ്ടല്ലോ.
ഇത് സിൽവറിൽ ചെയ്താ.
സിൽവറിൽ നിങ്ങൾ ചെയ്തതാണ്. My God, കത്തി കണ്ട? കത്തി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. കത്തി വെച്ചിട്ട് ഒരു വെട്ട് വെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടിയതുപോലെ ഇരിക്കുമല്ലേ?
ആ റേറ്റ് ചെയ്ത് മതി.
വെട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടിയതുപോലെ ഇരിക്കും. പക്ഷേ റിസ്ക്കാണ്. എൻ്റെ സംഭവം തുരുമ്പിച്ച് ഇതുകൊണ്ട് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഇൻഫെക്ഷൻ അടിച്ച് ചാവും. ഇരുമ്പിച്ച് ഇരുമ്പാണ് അല്ലേ? തുരുമ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ വരും റേറ്റ്?
ഇത് വരുന്ന ഒമ്പത് അഞ്ഞൂറാണ്.
ഒമ്പത് അഞ്ഞൂറ് വരും റേറ്റ്. മറ്റേത് വന്നിട്ട് മറ്റേത് പിച്ചള. ഇതെന്ത് സാധനം? സിൽവറാ?
ഇത് ഇത് സിൽവർ.
ഇത് സിൽവറിലുള്ള കത്തിയാണ് അല്ലേ?
ആ,
ഓക്കെ, അപ്പോൾ ഇത്രയും കളക്ഷൻസ് ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. സമയം എത്ര മണി വരെ എത്ര മണി വരെ ഉണ്ട്?
നമ്മൾ ഒരു ഒമ്പത് മണി തൊട്ടിട്ട് ഒരു ഏഴ് മണി ആറ് മണി വരെ ഉണ്ടാവും.
ആ ഒരു സമയം വരെ. എത്ര ദിവസം കാണും?
ഒരു മൂന്ന് ദിവസം കാണും.
മൂന്ന് ദിവസം കാണും. ഓക്കെ, കോണ്ടാക്ട് നമ്പർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഓ, നമ്പർ തരാം, not ചെയ്തോളൂ.
പറഞ്ഞോ.
Eight six zero double six eight triple two six.
ആ, Okay, thank you. കിംസിലോട്ട് പോകുന്ന വഴിയാണ്, കിംസിലോട്ട് പോകുന്ന വഴിയിലായിട്ടാണ്.